Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവർണിക കിഷോറിനെ അവിടെ എടുത്തിട്ട് ഉടുക്കുവാണ്. ഭദ്രൻ ആരെക്കുറിച്ചെങ്കിലും നല്ല അഭിപ്രായം പറഞ്ഞാൽ അയാൾ മഹാ കുഴപ്പക്കാരനായ ആകുമെന്നാണ് ഡാഡിയുടെ അഭിപ്രായം എന്നുള്ള കാര്യം പറഞ്ഞപ്പം അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ട് നമ്മളൊരാളെ വിലയിരുത്തരുത്, അത് തെറ്റിപ്പോകുമെന്ന് പറഞ്ഞു കിച്ചു. അത് കിച്ചു പറഞ്ഞത് ശരിയാണ്. നിന്നെ ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തിയതിൻ്റെ കുഴപ്പങ്ങളാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. അതുകൊണ്ട് ഒരുപാടൊന്നും വേണ്ട, ദേ ആ ഭദ്രനുമായിട്ട് യാതൊരു കമ്പനിയും വേണ്ട, അയാൾ നിൽക്കുന്നിടത്തേക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും പോവണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് അവർണിക ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. അവർണിക അങ്ങ് പോയി കഴിഞ്ഞപ്പം കിച്ചു ആണെങ്കിൽ മനസ്സിൽ പലതും പ്ലാൻ ചെയ്തിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ AGMൽ ഞാനൊരു കിങ്ങായി മാറിയിരിക്കും എന്ന് ചിന്തിച്ച് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ കിഷോർ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഗീതുവിനെയാണ് കേട്ടോ. ഗീതു ഇങ്ങനെ അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാണ്. ആ സമയത്ത് ഗോവിന്ദൻ റൂമിലേക്ക് കയറി വന്നു. കരഞ്ഞുകൊണ്ട് കിടക്കുന്ന ഗീതുവിനെ കണ്ടു. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷിച്ചത്. വാശി പിടിച്ച് കിടന്നുറങ്ങുന്ന ആ നല്ലൊരു മുഹൂർത്തം മിസ്സായി എന്ന് പറഞ്ഞ് ഗോവിന്ദൻ വന്ന് നിന്ന് സംസാരിക്കുന്നു. ഗീതു അഭിനയിക്കാം, ഇത്ര പെട്ടെന്ന് കിടന്ന് ഉറങ്ങിയോ? ഉറങ്ങിക്കോ, നന്നായിട്ട് ഉറങ്ങിക്കോ എന്ന് ഗോവിന്ദൻ ഗീതുവിൻ്റെ അടുത്ത് നിന്ന് വന്ന് പറയണു. അങ്ങനെ ഗോവിന്ദനകത്തേക്ക് പോയി. അപ്പോൾ ഗീതു പതുക്കെ കണ്ണ് തുറന്നിങ്ങനെ വിഷമിച്ചിങ്ങനെ കിടക്കുന്നു. ആ സമയത്ത് ഗോവിന്ദൻ്റെ കാലേൽ എന്തോ കൊണ്ടു. പെട്ടെന്ന് വേഗം ഗോവിന്ദന് വേദന എടുത്തു കേട്ടോ. ഊഫ്, ഇതെന്താണെന്ന് ഓർത്ത് ഗോവിന്ദൻ ഇങ്ങനെ നോക്കുക. അപ്പോൾ വേറൊന്നും ആയിരുന്നില്ല, ഗീതു എറിഞ്ഞുടച്ച ആ കണ്ണാടിയുടെ ചില്ലുകളായിരുന്നു കാലേൽ കയറിയത്. ഗോവിന്ദൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് വേദന അനുഭവിക്കുന്നു. അപ്പോൾ ഗീതു അതൊന്നും കണ്ടിട്ടും കാണാത്ത മട്ടിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഈ മിറർ എങ്ങനെയാ പൊട്ടിയത് എന്നൊക്കെ ഗോവിന്ദൻ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ എന്നിട്ട് ഗീതുവിനെ നോക്കി. ഓ, കാണാൻ കൊള്ളാത്ത ഏതോ ഒരു മുഖം കണ്ണാടി ഉടച്ചതുപോലെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ പുതിയത് കിട്ടുമ്പോൾ ചിലതൊക്കെ കൊള്ളില്ലെന്ന് തോന്നുമെന്ന് ഇത് കേട്ട നമ്മുടെ ഗീതു അവിടെ കിടന്ന് പറയുക. അപ്പോൾ ഇതെന്നാലും എങ്ങനെയായിരിക്കും പൊട്ടിയതെന്ന് ഗോവിന്ദൻ ഇങ്ങനെ ചിന്തിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത് കളഞ്ഞില്ലേ? ആ ചെതറിക്കിടക്കുന്നത് എൻ്റെ ആഗ്രഹങ്ങളാണെന്നും നിങ്ങൾ തന്നെ അത് വാരിക്കളഞ്ഞേക്കാനും ഗീതു പറയുന്നു. വേണമെങ്കിൽ സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യ്, ഇനി എന്നെ ഒന്നിനും വിളിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഗീതു അവിടെ കിടന്നുകൊണ്ട് മനസ്സിൽ പറയുന്നു. ഗോവിന്ദൻ്റെ കാലിൽ നിന്ന് ബ്ലഡ് എടുക്കുക കേട്ടോ. അപ്പോൾ ചില്ലുകൊണ്ട് മുറിഞ്ഞല്ലോ എന്നും പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ കാലയിൽ നോക്കുമ്പോൾ ഗീതു അയ്യോ എന്ന് പറഞ്ഞിരിക്കുന്നു. ഷോ, ഇവിടെ ആകെ ചോരയായല്ലോ എന്നൊക്കെ ഗോവിന്ദൻ ഇങ്ങനെ സ്വയം പറയും. അപ്പോൾ ഗീതു അവിടെ കിടന്നുറങ്ങുമല്ലേ, ഗീതുവിന് എഴുന്നേക്കാനും പറ്റിയല്ല. ഗീതു പെട്ടു. ഈശ്വരാ, ഇത് എന്ത് ചെയ്യും ഈ രാത്രിയിൽ എന്ന് പറഞ്ഞു ഗോവിന്ദൻ അതും വെച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോണു. അപ്പോൾ ഗീതു വേഗം ചാടി എഴുന്നേറ്റു. അയ്യോ, എൻ്റെ കണ്ണേട്ടനെ ഞാൻ വേദനിപ്പിച്ചല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നോർത്ത് ഗീതു ഓടി ഇറങ്ങി ചെല്ലുക. അപ്പോൾ ഈ റൂമിൽ നടന്ന കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അമ്മയും മകനും കൂടെ പാത്തും പതുങ്ങിയും അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം നോക്കുമ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. ഗീതു അപ്പുറം മാറി നിന്നിങ്ങനെ ഒളിഞ്ഞു നോക്കുന്നു. അപ്പോൾ ഇവർ ഒളിഞ്ഞു നോക്കുന്നത് അമ്മയും മോനും കാണിക്കുന്നത് ഗീതു കണ്ടോണ്ടിരിക്കാം. അപ്പോൾ ഈ രാത്രി കണ്ണൻ ഇത് ആരോടും പറയാതെ എവിടെ പോയതാണെന്ന് രാധിക ചോദിച്ചപ്പം ബർത്ത്ഡേ ആഘോഷമല്ലേ കഴിഞ്ഞുള്ളൂ, ഇപ്പോഴത്തെ കൂട്ടുകാരിക്കൊപ്പം അടുത്ത ആഘോഷത്തിന് പോയതായിരിക്കുമെന്ന് വരുൺ പറയണു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതുവിൻ്റെ നെഞ്ച് പൊട്ടിപ്പോവുക. വരുൺ അനാവശ്യ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞപ്പം പിന്നെ എന്തിനാ മുറിയിലോ ഗീതുവിനെ ഉറക്കി കിടത്തിയിട്ട് ഇവിടുന്ന് ഒരു കള്ളനെ പോലെ ഇറങ്ങിപ്പോയത് എന്നുള്ള കാര്യം വരുൺ ചോദിക്കണം. അവന് മറ്റെന്തെങ്കിലും ആവശ്യം കാണുമെന്ന് രാധിക. ആവശ്യത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ആ പോക്ക് കണ്ടാൽ അറിയാം അവളെ കാണാൻ പോയതാണെന്നും പറഞ്ഞു വരുൺ അമ്മയോട് പറയണു. ഗീതു ആണെങ്കിൽ വാ പൊത്തിപ്പിടിച്ച് സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുക. എൻ്റെ കൂടെ വാ, ആണോ അല്ലയോ ഇപ്പം തന്നെ അറിയാം, വാ എന്നും പറഞ്ഞ് അമ്മയും മകനും കൂടി അങ്ങോട്ടേക്ക് പോണു. ഗീതു അപ്പോൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യം കാണുമോ എന്നൊക്കെ ഗീതു ഇങ്ങനെ ചിന്തിക്കും. അപ്പോൾ ഗീതുവും പോയി നോക്കാൻ തീരുമാനിച്ചു. പെട്ടെന്ന് ഗീതുവിൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ഗീതു എന്നിട്ട് പിന്നോട്ട് മാറി. ശ്ശേ, എന്താ ചെയ്യേണ്ടതെന്ന് ഗീതുവിന് അറിയില്ല. അപ്പോൾ എൻ്റെ ദൈവം, ഈ കണ്ണേട്ടൻ ഇത് എവിടെ പോയതാ? ബാൻഡേജും ചെയ്യാതെ മുറിഞ്ഞ കാലുമായിട്ട് കണ്ണേട്ടൻ ഇത് എവിടെയൊക്കെ ഇറങ്ങിപ്പോയതെന്ന് പറഞ്ഞ് ഗീതു ടെറസിൽ നിന്ന് അവിടെയൊക്കെ നോക്കണം. നോക്കുമ്പോൾ ഗീതു കണ്ടു നമ്മുടെ ഗോവിന്ദൻ്റെ കാലയിൽ മുറിവ് പറ്റിയത് രഞ്ജു എടുത്തു കൊടുക്കുന്നു, അത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു, അതുപോലെ മരുന്ന് വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് പൊട്ടിയതാണെന്ന് പറഞ്ഞു. പൊട്ടിയതാണോ അതോ പൊട്ടിച്ചതാണോ എന്ന് രഞ്ജു ഗോവിന്ദനോട് ചോദിക്കണം. കണ്ണാടി പൊട്ടിയ കാര്യം പറഞ്ഞപ്പോൾ ഏതായാലും ശരിക്കും തുളഞ്ഞു കയറിയിട്ടുണ്ടെന്ന് രഞ്ജു പറയുമോ ഗോവിന്ദനോട്. ഇതൊക്കെ ഗീതു മോളിൽ നിന്ന് കേൾക്കുക. ഗീതുവിനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. തൻ്റെ അവസരം രഞ്ജു തട്ടിയെടുത്തു എന്നുള്ള കാര്യം മനസ്സിലായി. ഗീതു നോക്കാതിരുന്നത് കൊണ്ട് ഗോവിന്ദൻ രഞ്ജുവിൻ്റെ അടുത്തേക്ക് പോയി അതങ്ങനെ ശരിയാക്കി കൊടുക്കണം. എന്തായാലും ഇതൊക്കെ കണ്ട് ഗീതു മനസ്സ് തകർന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ അമ്മയും മോനും അപ്പുറം മാറി നിന്ന് ഇത് നോക്കി കാണുമ്പോൾ ഇവർ രണ്ടുപേരും ചിരിച്ചു കുഴഞ്ഞ് സംസാരിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ വരുൺ പറഞ്ഞു, കണ്ടോ ഇപ്പം എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞതിൽ വല്ല മാറ്റമുണ്ടോ? അപ്പോഴേക്കും മരുന്നെടുക്കാനായിട്ട് രഞ്ജു അങ്ങോട്ടേക്ക് പോണു. രഞ്ജുവിനെ അന്നേരത്തേക്കും വിളിക്കുന്നു ഗോവിന്ദൻ. പിന്നെ ഗോവിന്ദനെ ചെരുപ്പിടിച്ച് രഞ്ജു കൊണ്ടുപോകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇണക്കുരുവികളെ പോലെ അവിടെ നിന്നിങ്ങനെ ഓരോന്നൊക്കെ പറയുകയും എടുക്കുകയും ചെയ്യുന്നൊക്കെ ചെയ്യണു. എൻ്റെ ദൈവമേ, ഞാനിനി എന്താ ചെയ്യും? താഴെ ഇറങ്ങിപ്പോയാൽ ഇവർ തമ്മിൽ എന്താ സംസാരിക്കുന്നതെന്ന് അറിയായിരുന്നു എന്നൊക്കെ ഗീതു അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പോൾ മിറർ പൊട്ടി റൂമിലാകെ ആയെങ്കിൽ ഇനിയും കാല് മുറിയും, അപ്പോൾ അതുകൊണ്ട് പോവണ്ടെന്ന് രഞ്ജു പറയണു ഗോവിന്ദനോട്. അപ്പോൾ ഗീതു ഉറങ്ങി. ഇനി രാവിലെ കാഞ്ചനെ കൊണ്ട് ക്ലീൻ ചെയ്യിക്കാം. അത് ക്ലീൻ ചെയ്യാൻ എന്തിനാ കാഞ്ചന, ഇപ്പം തന്നെ അത് മാറ്റാം, ഗോവിന്ദേട്ടൻ വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുന്നു രഞ്ജു. അപ്പോഴേക്കും ഏയ് എന്ന് പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ മാറി മാറി ഇരിക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാധികയ്ക്ക് ഭയങ്കര ദേഷ്യമായി. അപ്പോൾ ഗോവിന്ദേട്ടൻ വാ എന്നും പറഞ്ഞ് രഞ്ജു വിളിക്കുമ്പോൾ അതൊന്നും വേണ്ട രഞ്ജു, കുഴപ്പമില്ല, ഇപ്പോഴേ നമുക്കത് ക്ലീൻ ചെയ്യാം, ഇല്ലെങ്കിൽ അത് ഓർക്കാതെ രാവിലെ വീണ്ടും ചവിട്ടും മുറിയും എന്നും പറഞ്ഞ് രഞ്ജു ഇങ്ങനെ പറയുക. ഗീതുവാണെങ്കിൽ ടെൻഷൻ അടിക്കുന്നു, രാധികയ്ക്ക് കലിപ്പും. അങ്ങനെ ഗോവിന്ദനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവുകയാണ് രഞ്ജു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടുന്ന് പോകുമ്പം അവർ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് രാധിക മോനോട് പറയുക. അപ്പോൾ റൂമിലേക്കായിരിക്കുമോ എന്ന് മോൻ ചോദിച്ചപ്പോൾ നമുക്കിവിടുന്ന് മാറാം വാ എന്നും പറഞ്ഞ് അമ്മയും മോനും കൂടെ അവിടുന്ന് പോണു. ഗീതുവും അതുപോലെ തന്നെ ഇനി കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ എന്നും പറഞ്ഞ് ഓടി പോണു.
അപ്പോൾ അമ്മ വേഗം വന്നേ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് മകൻ അമ്മയെ വിളിക്കുമ്പോൾ ദേ അവർ നമ്മളെ കാണണ്ട, കണ്ട വാച്ച് ചെയ്യാൻ വന്നാന്ന് വിചാരിക്കുമെന്ന് പറഞ്ഞു. എന്നാലും അവർ തമ്മിൽ ഇത്ര അടുപ്പമുണ്ടായെന്ന് ഞാൻ ചിന്തിക്കുന്നെന്ന് രാധിക. അതൊക്കെ അങ്ങോട്ട് മാറി നമുക്ക് ചിന്തിക്കാം, അമ്മ ഇങ്ങ് വന്നേ വാ എന്നും പറഞ്ഞ് മകൻ അമ്മയെ വിളിച്ച് റൂമിൻ്റെ അങ്ങോട്ടേക്ക് പോകണം. ഗീതുവിനാണെങ്കിൽ ഒരു സമാധാനമില്ല. ഗീതു ഇങ്ങനെ അവിടെ നിന്ന് നോക്കുക റൂമിൻ്റെ വാതിക്കൽ വന്ന് നിന്നിട്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കയറി വരുന്നു. ഗോവിന്ദേട്ടനെ താങ്ങി പിടിച്ചുകൊണ്ട് വരുന്ന രഞ്ജുവിനെ കണ്ടപ്പോൾ ഗീതുവിന് ഭയങ്കര കലിപ്പ്. ഗീതു എന്നിട്ട് ഒന്നും അല്ലാത്തതുപോലെ ഓടിച്ചെന്ന് കട്ടിലേക്ക് അങ്ങ് കിടന്നു. നിന്നെ ഞാൻ ശരിയാക്കി തരാവടി എന്നും പറഞ്ഞു. ഗീതു ഓടിച്ചെന്ന് കട്ടിലേക്ക് കിടക്കുമ്പം ഇവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് കയറി പോകുന്നത് അമ്മയും മോനും കൂടെ അവിടെ നിന്ന് നോക്കുന്നു. അപ്പോൾ ഛേ, ഇതെന്ത് ഈ ഗോവിന്ദേട്ടൻ്റെ സ്വഭാവം ഇത്രയ്ക്ക് വൃത്തികെട്ടതായിരുന്നു. ഭാര്യയുടെയും കാമുകിയുടെയും കൂടെ ഒരു മുറിയിൽ. ഓ, ഇതിങ്ങനെ പോയാലേ ശരിയാവില്ല, അമ്മ ഇടപെടണം എന്ന് മകൻ അമ്മയോട് പറയുന്നു. ഇതൊക്കെ കണ്ട് രാധിക ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അച്ഛൻ്റെ സ്വഭാവം തന്നെയാണ് മകനും എന്നുള്ള രീതിയിൽ ചിന്തിച്ച് ഈ സമയം അവർ രണ്ടുപേരും കൂടി റൂമിൽ ആ ഒരു ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗീതു ഇവിടെ ഉറങ്ങിയതുപോലെ അഭിനയിച്ച് കിടക്കുന്നു. ആ സമയം ഇവരുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗീതു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഉടച്ചു കളഞ്ഞ് എൻ്റെ മനസാക്ഷിയെ നീ തിരിച്ചു പിടിക്കാൻ വന്നിരിക്കുന്നൂടി, ഇതെങ്ങനെയാ ഇതിങ്ങനെ ആയത് എന്നൊക്കെ ചോദിച്ച് അവിടെ ഇരുന്നിങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അതൊക്കെ ഗീതു കേൾക്കുന്നുണ്ട്. നീ തുടക്കടി, ഞാൻ എറിഞ്ഞു പൊട്ടിച്ച ചില്ലുകൾ നീ തന്നെ തുടയ്ക്കണമെന്നും പറഞ്ഞ് അങ്ങനെ തുടപ്പിക്കുന്നു. ഈ സമയത്ത് വീണ്ടും ഗോവിന്ദൻ്റെ കൈ മുറിഞ്ഞു. ഗോവിന്ദൻ്റെ കൈ മുറിഞ്ഞപ്പോൾ നന്നായെന്ന് പറഞ്ഞു ഗീതു. അയ്യോ ശരിക്കും രക്തം എടുക്കുന്നുണ്ടെന്ന് രഞ്ജു അവിടെ ഇരുന്ന് പറയുന്നു. ഗീതുവിന് ടെൻഷൻ ആവുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെയൊന്നും പെട്ടെന്നങ്ങ് ഉണങ്ങുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഈ സമയം ഇതൊന്നും ഇതായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ തന്നെ ആ വിരൽ വായിൽ വെച്ചിങ്ങനെ ആ ബ്ലഡ് വലിച്ചെടുക്കുക. പെട്ടെന്ന് ഗീതു വിചാരിച്ചത് രഞ്ജുവാണത് ചെയ്യുന്നതെന്ന്. ഗീതുവിന് ടെൻഷനായി. ഈ സമയത്ത് ഈ ഒച്ചയൊക്കെ കേൾക്കുന്നു. അപ്പോഴേക്കും ഗോവിന്ദൻ്റെ ഈ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ ഞാനിവിടെ കിടന്ന് ചങ്ക് പൊട്ടിച്ചാവുമല്ലോ എൻ്റെ കൃഷ്ണ എന്നൊക്കെ പറയണം. ഗോവിന്ദൻ അന്നേരം ഈ ഒച്ച ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഈ മുറി കൂടി ഇത് മുഴുവൻ വലിച്ചെടുക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗീതുവിൻ്റെ കേൾക്കെ പെണ്ണ് ചോദിക്കുമ്പോൾ സാരമില്ല എന്ന് പറയും. ഞാനിതിനാ സങ്കടപ്പെടുന്നേ, എനിക്ക് ഒരു സങ്കടവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പകുതി കരയും പകുതി ബോൾഡാവും, പകുതി കരയും പകുതി ബോൾഡാവും. ഗീതുവിനൊന്നും പറ്റുന്നില്ല. അപ്പോൾ എന്നാൽ ഗോവിന്ദേട്ടൻ കിടന്ന് നമുക്ക് നാളെ കാണാമെന്ന് പറഞ്ഞാൽ ചില്ലു എടുത്തുകൊണ്ട് ദേ അവിടെ നിന്ന് പുള്ളിക്കാരി അങ്ങ് പോണു. അപ്പോൾ ഗോവിന്ദനും ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞു. അതിനുശേഷം രഞ്ജു അങ്ങ് പോയി. ഗീതു ആണെങ്കിലും ആ ഒച്ച, അതായത് കരച്ചിലിൻ്റെ ഒച്ച മറയ്ക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഗീതു വന്നിട്ട് വല്ലാത്തൊരിതിൽ ഇങ്ങനെ തല മൂടി അങ്ങ് കിടന്നു. ഗീതു തല മൂടി കിടന്നപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ്റെ മനസ്സിൽ ആ ഒരു മൈൻഡൊന്നും ഇല്ല. പക്ഷെ ഇവിടെ ഉറക്കം നഷ്ടപ്പെട്ടത് ഗീതുവിൻ്റെയും രാധികയുടെയും വരുണിൻ്റെയുമാണ്. ഗീതു തല മൂടി പുതച്ച് കിടന്നു. രാധിക നെട്ടോട്ടോടും അങ്ങോട്ടും ഇങ്ങോട്ടും. പെട്ടെന്ന് നോക്കിയപ്പം പുള്ളിക്കാരി മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നത് രാധിക കണ്ടു. രാധിക എന്നിട്ട് ഇങ്ങനെ പതുക്കെ നോക്കുക. അപ്പം രഞ്ജു അതിൽ ഇറങ്ങി പോകുന്നു. രഞ്ജു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് സമാധാനമായി രാധികയ്ക്ക്. ഞാൻ കരുതി രണ്ട് പെണ്ണുങ്ങൾക്കൊപ്പമാണെന്നോ ഗോവിന്ദേട്ടൻ്റെ ഉറക്കം എന്നും പറഞ്ഞു വരുൺ പറഞ്ഞു വന്നപ്പം ദേ ആവശ്യമില്ലാതെ കണ്ണനെക്കുറിച്ച് നീ മോശമൊന്നും ചിന്തിക്കണ്ടെന്ന് രാധിക പറഞ്ഞു. എൻ്റെ പൊന്നമ്മ ഇതൊക്കെ കണ്ടാ പറയാതിരിക്കുമോ, ദേ ഇതിൻ്റെ പേരേ ഞാൻ പറയുന്നില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ദേഷ്യപ്പെടുക. വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞ ഗോവിന്ദേട്ടൻ മകളുടെ പ്രായമുള്ള ഒരുവളെ കണ്ടപ്പോൾ വീണു പോയില്ലേ എന്ന് ചോദിച്ചു.
അതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കല്യാണമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നവൻ രണ്ടും കൽപ്പിച്ച. ഇപ്പോൾ ഗീതുവിനേക്കാൾ പേടിക്കേണ്ടത് ഇവളെയാണ്, രഞ്ജുവിനെയാണെന്നുള്ള കാര്യം വരുൺ രാധികയോട് പറഞ്ഞപ്പം ശരിയാണെന്ന് പറഞ്ഞു. ഇങ്ങനൊരു തടസ്സം ഉണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയതല്ലെന്നും ഗോവിന്ദനെ എന്തോ ട്രാപ്പിൽ പെടുത്തിയതാണ് അവളെന്നും പറഞ്ഞ് രാധിക പറയുക. ഗീതുവിനെ കൂടെ നിർത്തി രഞ്ജുവിനെ ഇല്ലാതാക്കുന്നത് നമുക്കതാണ് നല്ലതെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ രഞ്ജുവിന് വേണ്ടി ഒരു കൊട്ടേഷൻ കൊടുത്താലോ എന്ന് ചോദിച്ചു വരുൺ. അത് വേണ്ടി വരുമെന്ന് അമ്മ. അങ്ങനെ അമ്മയും മകനും കൂടെ അതിനെപ്പറ്റി പ്ലാൻ ചെയ്തിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗീതു ആ പൊട്ടിയ കണ്ണാടിക്ക് മുന്നിൽ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിങ്ങനെ നിൽക്കുന്നു. ഇന്നലെ എറിഞ്ഞു പൊട്ടിച്ച കാര്യങ്ങളെപ്പറ്റി ഓർക്കുന്നു. അങ്ങനെ ഭയങ്കര വിഷമിച്ച് നിൽക്കുമ്പം ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വന്നു. ഇതെന്താ ഇതെങ്ങനെയാണ് പൊട്ടിയതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതങ്ങനെ പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസ് ഇല്ലല്ലോ എന്ന് പറഞ്ഞു ഗോവിന്ദൻ. അത് ശരി, കള്ളു കുടിച്ച് ലക്ക് കെട്ട് വന്ന് മുഖം കൊള്ളില്ല എന്നും പറഞ്ഞ് കണ്ണാടി ഉടച്ച നിങ്ങളല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാനോ, ഞാൻ ഇന്നലെ ഒരു തുള്ളി മദ്യം പോലും കഴിച്ചില്ലല്ലോ. അടിച്ച പൂസായി നാല് കാലിൽ നിൽക്കുന്ന കുടിയന്മാർ പറയുന്നത് ഇത് തന്നെയാ, ഞാനൊരു തുള്ളി കുടിച്ചിട്ടില്ലെന്ന്. ഇത് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് നീ പറയരുന്ന് ഗോവിന്ദൻ. നിങ്ങളല്ലാതെ മറ്റാരും ഈ ക്രൂരത കാണിക്കില്ല. ഒരു കണ്ണാടി കാണിച്ചത് എങ്ങനെയാണ് ഇത്ര വലിയ ക്രൂരതയാകുന്നത് എന്ന് ഗോവിന്ദൻ അന്നേരം ഗീതുവിനോട് ചോദിച്ചു. ഇതെനിക്ക് വെറും ഒരു കണ്ണാടിയല്ലായിരുന്നു, ഞാൻ തന്നെയായിരുന്നു എന്ന് പറഞ്ഞപ്പം ഞാൻ ഏറ്റവും സ്നേഹിച്ച എൻ്റെ കൂട്ട് ഇത് തന്നെയായിരുന്നു എന്ന് പറയാം. വിഷമങ്ങളും സന്തോഷങ്ങളും പങ്കുവയ്ക്കാൻ പ്രിയപ്പെട്ട ഒരാൾ ഇത് മാത്രമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം ഇല്ലാതാക്കി നിങ്ങളിത് മനഃപൂർവ്വം പൊട്ടിച്ചതാണെന്ന് പറഞ്ഞപ്പം നിനക്കെന്താ ഭ്രാന്താണോന്ന് ചോദിച്ചു. അതെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ദേ ഇപ്പോൾ ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി വന്നിട്ടുണ്ട്. ദേ അവളുടെ മുന്നിലൊന്നും നീ വെളിവേട് കാണിക്കരുതെന്നും പറഞ്ഞു ഗോവിന്ദൻ അവിടെ നിന്ന് അങ്ങ് പോണു. ഗോവിന്ദന് ദേഷ്യം വന്നു. ദേ വളരെ മാന്യമായിട്ട് വേണം രഞ്ജുവിനോട് പെരുമാറാൻ. ഓ, ഈ വീട്ടിലും ഓഫീസിലും വന്ന് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ചീത്ത വിളിച്ചവള് ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്. ഇത്ര പെട്ടെന്ന് നിങ്ങൾ തമ്മിൽ എങ്ങനെയാ കൂട്ടുകാരായതെന്ന് ഗീതു ചോദിച്ചപ്പോൾ ഗോവിന്ദനൊന്നും മിണ്ടാതെ ഒഴിഞ്ഞു മാറിപ്പോണു. പറയാ, പെട്ടെന്നൊരു ഫ്രണ്ട് എവിടുന്ന് വന്നു എന്നാ ചോദിച്ചത്. ദേ ഒരു മുറി എടുത്ത് കൊടുക്കേണ്ടതിന് പകരം സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനും മാത്രം അത്രയ്ക്ക് അടുപ്പമുള്ള ഈ ഫ്രണ്ട് ആരാണെന്നൊക്കെ ചോദിച്ചപ്പം ഗീതു, നേരത്തെ ഞങ്ങൾ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇടക്കാലത്ത് ചില തെറ്റിദ്ധാരണകൾ കൊണ്ടൊക്കെയാണ് അകന്നു പോയത്. ഇപ്പം അതെല്ലാം മാറി. അവളൊരു അന്യെ പോലെ മറ്റൊരിടത്താക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ അത്രയ്ക്ക് അടുപ്പമുണ്ടായിരുന്നപ്പോഴാണോ അറയ്ക്കലെ ആമാടപ്പെട്ടി എടുത്ത് അവൾക്ക് കൊടുത്തത് എന്ന കാര്യം ചോദിക്കുകയാണ് നമ്മുടെ ഗീതു. അത് കേട്ടപ്പോൾ ഞെട്ടി ഗോവിന്ദൻ. അത് കഴിഞ്ഞ് വഴക്കിട്ട് പിരിഞ്ഞപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ എന്നെ ഏൽപ്പിച്ചതാവുമല്ലേ എന്നൊക്കെ ചോദിച്ചു. അതേക്കുറിച്ചൊന്നും നിന്നോട് വിശദീകരിക്കേണ്ട ആവശ്യം എനിക്കില്ലെന്ന് ഗോവിന്ദൻ. വിശദീകരിക്കണം, ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് ഗീതു. എൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വരുമ്പോഴേ അതാരാണെന്ന് എനിക്ക് അറിയണമെന്ന് ഗീതു പറഞ്ഞപ്പോൾ ഗോവിന്ദൻ നിന്ന് ചിരിച്ചു. അതിന് നീ എൻ്റെ റെഗുലർ വൈഫല്ലല്ലോ, വെറും വാക്കാലെയുള്ളൊരു കോൺട്രാക്ടർ മാത്രമല്ലേ നമ്മൾ തമ്മിലുള്ളൂ എന്ന് ഗോവിന്ദൻ ഗീതുവിനോട് ചോദിച്ചു. ഇതിൽ കൂടുതൽ സംസാരിച്ച് രാവിലെ തന്നെ നിന്നോട് വഴക്കിടാൻ എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല. ഞാൻ പോയി നല്ലൊരു ചായ കുടിച്ചിട്ട് ഉഷാറായിട്ട് വരാമെന്ന് പറഞ്ഞ് ഗോവിന്ദൻ അവിടെ നിന്ന് അങ്ങ് പോണു.
അത് പറഞ്ഞു പോയി കഴിഞ്ഞപ്പം ഞാൻ ആരെയും എൻ്റെ കണ്ണേട്ടനെ തട്ടിക്കൊണ്ട് പോകാൻ അനുവദിക്കില്ല, ഫൈറ്റ് എങ്കിൽ ഫൈറ്റ്, ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണെന്നും പറഞ്ഞ് ഗീതു കട്ട തീരുമാനങ്ങൾ എടുക്കുന്നു. അത് കഴിഞ്ഞ് ഗീതു ഇങ്ങനെ പവർഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.